Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Mom to be ഷൂട്ടാണ്. അപ്പോൾ എനിക്ക് നയൻത്ത് മന്തായി, അതായത് തേർട്ടി സിക്സ് വീക്സായി. അപ്പോൾ നമുക്കൊരു Mom to be ഷൂട്ടൊക്കെ വേണമല്ലോ നമുക്കൊരു ഓർമ്മയ്ക്കായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ, ഒരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ ഞാൻ ഡ്രസ്സൊന്നും മാറിയിട്ടില്ല, ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഔട്ട്ഫിറ്റ് എന്ന് പറയണത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ജസ്റ്റ് നാനൂറ്റി ഇരുപത് രൂപയായിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതേപോലെ തന്നെ കളറും, ഇതിൻ്റെ പല കളറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പുള്ള് പാടത്ത് ആണ് നമ്മൾ ഷൂട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല വെയിലായിരുന്നു, അതിൻ്റെ ഇടയ്ക്കാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ വെയിൽ കാരണം നമുക്ക് കുറച്ച് ഡിലേ വന്നു. അപ്പോൾ അതുകൊണ്ട് അവിടെ അങ്ങനെ കുറേ ഞാൻ കാക്കിരി കൂക്കിരിയൊക്കെ കാട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ്, ഞാനങ്ങനെ വലിയ മേക്കപ്പൊന്നും ചെയ്തിട്ടില്ല. ഇതാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ ചേട്ടനാണെങ്കിൽ എന്താ പറയുക, ഡ്രസ്സൊന്നും അങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം ആൾക്ക് ഇടയ്ക്ക് വയർപ്പിൻ്റെ അസുഖമുണ്ടേ. അപ്പോൾ ആൾ ഇവിടെ വന്നിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ആൾ തുണി മാറുന്ന സീനാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഷർട്ട് കാര്യങ്ങളും ഒക്കെ സെറ്റാക്കിയ ആൾ ഇപ്പോൾ ദേ മുണ്ടൊക്കെ എടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഉള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കാണല്ലോ, അപ്പോൾ അതുകൊണ്ട് കളിയാക്കാണ് കേട്ടോ നിന്നിട്ട്. അതിനൊരു കൂസലും ഇല്ല, അത് വേറെ കാര്യം. അപ്പോൾ ആൾ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ആൾ സെറ്റായിട്ട് വേണം നമുക്കിനി ഷൂട്ട് എടുക്കാൻ പോകാൻ. പക്ഷേ നല്ല നട്ടപ്പുറ വെയിലെന്ന് വെച്ചാൽ അത്ര വെയിലാണ്. വെയിലൊരു മങ്ങിയത് ഒരു ആറ് മണിയായിട്ടാണ് വെയിലൊക്കെ മങ്ങിയത് കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മൾ വീട്ടിൽ നിന്ന് പൗഡറും ചെരുപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ട് ദേ എൻ്റെ ഹസ്ബൻഡ് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. എന്നേക്കാൾ കൂടുതൽ മേക്കപ്പ് ചേട്ടനാണ് കേട്ടോ. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ ജസ്റ്റ് പൊട്ട് ഹെയർ അങ്ങനെ വെറുതെ ഞാൻ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തേട്ടാ. എനിക്കാണെങ്കിൽ ഈ സമയത്തൊന്നും ചെയ്യാനായിട്ട് ഒരു എന്താ പറയുക ഇൻട്രസ്റ്റ് ഒന്നുമില്ല, കാരണം തീരെ വയ്യേ. പിന്നെ മുഖത്തൊക്കെ നിറച്ച് പിമ്പിൾസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുക വന്നിട്ടുണ്ടേ. അപ്പോൾ അതുകൊണ്ട് പിഗ്മെൻറ്റേഷൻ നന്നായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല, മുഖത്ത് വെറുതെ പൊട്ടും നമ്മുടെ കാര്യങ്ങളും മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ചേട്ടൻ സെറ്റായി. ഞാനപ്പം ഇങ്ങനെ എന്താ പറയുക വെയിലും അതേപോലെ തന്നെ ആൾക്കാരെയൊക്കെ നോക്കി നിൽക്കുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞായറാഴ്ചയായിരുന്നു ഞങ്ങൾ പോയത്. ഇപ്പം ആരുമില്ല. ഇപ്പം ഈ സമയം എന്ന് പറയുന്നത് ഒരു നാല് മണി സമയമാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല തിരക്ക്, നല്ല വെയിലായതുകൊണ്ട് തന്നെ നമുക്ക് ഫോട്ടോ ഒന്നും അത്ര ക്ലാരിറ്റിയിൽ കിട്ടിയില്ല കേട്ടോ.
ആയിരുന്നു.
പിന്നെ അത് കഴിഞ്ഞ് ആറ് മണിയായപ്പോൾ ഇരുട്ടുമായി. അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് സെറ്റാവണ രീതിയിലുള്ള ഫോട്ടോസൊക്കെ നമുക്ക് കിട്ടി. അപ്പം ഞങ്ങൾ രണ്ടുപേരും ദേ എന്താ പറയുക ഫോട്ടോ എടുക്കാനായിട്ട് പോവാണ്. ഇതാണ് നമ്മുടെ പുള്ള്. നല്ല രസമാട്ടോ സ്ഥലം കാണാൻ. അപ്പം കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം എൻ്റെ ഇയറിങ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അത് നമ്മുടെ പേജിലത്തെ തന്നെയാണ്, ഗ്ലിറ്റ്സ് ആൻഡ് ഗ്ലാമിൻ്റെയാണ്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ നമ്മൾ അവിടെ നിന്ന് തന്നെ തട്ടടിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ അത്രയുള്ളൂ നമ്മുടെ വീഡിയോ. Thank you.